കേരളത്തെയും കർണാടകത്തെയും ബന്ധിപ്പിക്കുന്ന അന്തർ സംസ്ഥാന പാതയിലെ അതിർത്തിയായ കൂട്ടുപുഴയിൽ പുതിയ പാലം ഭാഗത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാതെ ജനം ദുരിതത്തിൽ. ദിവസം തോറും ആയിരക്കണക്കിന് വാഹനങ്ങളും യാത്രികരും കടന്നു പോകുന്ന വളരെ പ്രാധാന്യമുള്ള റോഡിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാതെ യാത്രികർ ദുരിതത്തിലാവുന്നത്. വീരാജ്പേട്ട, മൈസൂരു, ബംഗളൂരു ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ട നിരവധി യാത്രക്കാരാണ് വെയിലിലും മഴയിലും റോഡരികിലെ പരിമിതമായ സൗകര്യത്തിൽ ബസ് കാത്തു നിൽക്കുന്നത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഇവിടെ ബസ് കാത്തു നിൽക്കുന്നവർക്ക് യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. അതിർത്തിയിലെ പോലീസ് എയ്ഡ് പോസ്റ്റ് മാത്രമാണ് യാത്രക്കാർക്കുള്ള ഏക സുരക്ഷ. ബംഗളൂരുവിലും മൈസൂരുവിലും പഠിക്കുന്ന വിദ്യാർത്ഥികളടക്കം പുതിയ പാലം തുറന്നുകൊടുത്തതോടെ ദുരിതത്തിലായിരിക്കുകയാണ്. തലശ്ശേരി വളവുപാറ റോഡിന്റെ പുനർനിർമ്മാണ ഘട്ടത്തിൽ തന്നെ സംസ്ഥാന അതിർത്തിയായ കൂട്ടുപുഴയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം സ്ഥാപിക്കാതെ പോയതാണ് കാരണമെന്ന് പ്രദേശവാസികളും പറയുന്നു. സുരക്ഷിതമായി ബസ് കാത്തു നിൽക്കാൻ സ്ഥലമില്ലാതെ സ്ത്രീകളും വിദ്യാർത്ഥികളും അടങ്ങുന്ന ദീർഘദൂര യാത്രക്കാരുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.